സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നൽകുന്നത് ആമവാതം. ആവണക്കിൻ്റെ ഇലയും ചുക്കും ചേർത്ത് കഷായം വെക്കുക. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് രണ്ട് ഗ്ലാസ് ആക്കി വെച്ച് രാവിലെ ഒരു ഗ്ലാസ്, വൈകിട്ട് ഒരു ഗ്ലാസ്, അങ്ങനെ കുറച്ച് പതിവായിട്ട് കഴിച്ചാൽ ആമവാതത്തിൻ്റെ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും കുറയും. ഒന്ന് പരീക്ഷിക്കണേ. ഇന്നലെ തന്ന ചോദ്യം മനോഹരമായ ഒരു ഔഷധച്ചെടി അകത്തു പോയാൽ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കും, അതായിരുന്നു. അതിൻ്റെ ഉത്തരം ഉമ്മത്തിൻ്റെ കായ. ഉമ്മത്തിൻ്റെ കായ, അതിൻ്റെ ഉള്ളിലെ ചോറ് നമ്മുടെ ഉള്ളിൽ ചെന്നാൽ ഭ്രാന്താകും. അതുകൊണ്ടാണ് ആ ചെടിയെ സൂക്ഷിക്കണം. ചെടി ഔഷധ ഗുണമുള്ളതാണ് ഒത്തിരി. അതിനെ പ്യൂരിഫൈ ചെയ്യണം, ശുദ്ധീകരിക്കണം. ഇന്ന് നൽകുന്ന ചോദ്യം, ഒരു ഔഷധ ചെടിയുണ്ട്, അതിൻ്റെ ഉപയോഗം ഗർഭപാത്രത്തെ ശുദ്ധീകരിക്കും. ഏതായിരിക്കും ഔഷധച്ചെടി? ഇന്ന് ഇതേ സമയം വരെ വന്ന ഉത്തരത്തിനാണ് സമ്മാനം കൊടുക്കുന്നത്. ഇത് ഇനി മുതൽ അങ്ങോട്ട് ഈ ഉത്തരം പറഞ്ഞതിന് ശേഷം ഇടരുത്, ഈ സമയം മുതൽ അങ്ങോട്ട് ഇടരുത്. അടുത്ത ഉത്തരവുമായി നിങ്ങൾ വരണം. ഞാൻ നിങ്ങളെ കാത്തിരിക്കും. എല്ലാവരും വലിയ താല്പര്യപൂർവ്വം സ്നേഹത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി. ഒത്തിരി ആളുകളിലേക്ക് ഇത് എത്തിക്കാനും കൂടെ ശ്രമിക്കണേ. നന്ദി, നമസ്കാരം.